ഓർഡിനറി മനുഷ്യനായ ആസുരിക സ്വഭാവത്തിന്റെ മൂർത്തിമത് ഭാവമായ ദുര്യോധനന് ശ്രീകൃഷ്ണന്റെ വിശ്വരൂപം കാണിക്കാൻ സാധി കാണാൻ സാധിക്കുമെങ്കിൽ, അർജുനന് കൃഷ്ണന്റെ വിശ്വരൂപം കാണിക്കാൻ കാണാൻ സാധിക്കുമെങ്കിൽ, ശരശയ്യയിൽ കിടന്ന ഭീഷ്മ പിതാമഹന് കൃഷ്ണന്റെ വിശ്വരൂപം കാണാൻ സാധിക്കുമെങ്കിൽ, ആ വിശ്വരൂപത്തിന്റെ എംബോഡിമെന്റ് ആയിട്ടുള്ള ശ്രീകൃഷ്ണൻ എന്ന അവതാരത്തെ പ്രാർത്ഥിക്കുമ്പോൾ, ശ്രീരാമൻ എന്ന അവതാരത്തെ പ്രാർത്ഥിക്കുമ്പോൾ, എൻ്റെ മുമ്പിൽ തിങ്ങി നിറഞ്ഞിരിക്കുന്ന സദസ്യരോട് പറയുന്നു, അവരുടെ ചിത്രം വെച്ച് പൂജിക്കുന്നത് എൻ്റെ പാപം അവരുടെ തലയിലേക്ക് മാറ്റാനല്ല, അവരുടെ നന്മകള് എന്നിലേക്ക് പകർത്താനാണ്, അവരുടെ നന്മകള് എന്നിലേക്ക് സാധിക്കുന്നിടത്തോളം പകർത്താനാണ്. അതാണ് ഇന്നത്തെ ടൈറ്റില്, അവതാരങ്ങളുടെ ഉദ്ദേശം, പ്രയോജനം. അവതാരങ്ങള് അത് നന്മ ചെയ്യുന്നവരാരായാലും, അത് ഞാൻ ആരുടെയെങ്കിലും പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, ചിന്മയാനന്ദനെ കുറിച്ച് ഞാൻ പറയാറുണ്ട്, ഭഗവത്ഗീത ലോകം കാണുക പോലും ചെയ്യാത്ത കാലത്ത് ഇറങ്ങിച്ചെന്ന് ഭഗവത്ഗീത പ്രചരിപ്പിച്ച സ്വാമി ചിന്മയാനന്ദൻ, മഹർഷി മഹേഷ് യോഗി, അതേപോലെ ഉണ്ട് ആയിരക്കണക്കിന് ആൾക്കാര്. എല്ലാവരും അവതാരങ്ങള്. പക്ഷെ അവതാരങ്ങളില് ഡിവിനിറ്റിയുടെ ലെവല് വ്യത്യാസം ഉണ്ടെന്ന് മാത്രം. മനസ്സിലായോ വാക്കിന്റെ അർത്ഥം? ചിലർ അവതാരങ്ങളില് അൻപത് ശതമാനം ഡിവിനിറ്റി, ചിലർക്ക് അൻപത്തഞ്ച് ശതമാനം ഡിവിനിറ്റി, ചിലർക്ക് അറുപത്, ചിലർക്ക് എഴുപത്, ചിലർക്ക് എൺപത്, ചിലർക്ക് തൊണ്ണൂറ്റഞ്ച് ശതമാനം ഡിവൈനാണ് അവര്. അവരാണ് ഈശ്വരന്മാരായി തന്നെ അറിയപ്പെടുന്നത്. ആ പെർസെൻറ്റേജ് കുറഞ്ഞു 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 വന്നാൽ നമ്മളെ പോലെയുള്ളവരാവും. അപ്പൊ അവതാരം മനസ്സിലായി, മുപ്പത്തി മുക്കോടി മനസ്സിലായി, ആസുരിക ഗുണം അതെന്താന്ന് മനസ്സിലായി, പാപം എന്താണെന്ന് മനസ്സിലായി, പുണ്യം എന്താണെന്ന് മനസ്സിലായി, സ്വർഗം എന്താണെന്ന് മനസ്സിലായി, നരകം എന്താണെന്ന് മനസ്സിലായി, വേദത്തിന്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലായി, ഇതിഹാസത്തിന്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലായി, പുരാണത്തിന്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലായി. ഏകദേശം മനസ്സിലായോ? നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഞാനിവിടെ നിന്ന് ഇത് വിവരിച്ചത് നിഷ്പ്രയോജ ഭാഗികമായിട്ടാണെങ്കിലും മനസ്സിലാക്കണം. ഇന്ന് എൻ്റെ ഒരു അഭ്യർത്ഥന, എല്ലാ ക്ലാസ് കഴിയുമ്പോഴും ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, ഗോപാലകൃഷ്ണന്റെ പ്രഭാഷണം കേൾക്കുന്നവർക്കൊരു ഭാരമാവരുത്, കേൾക്കുന്നവരുടെ ജീവിതത്തിന്റെ ഭാഗമാകണം. അതുകൊണ്ട് ഇന്ന് തിരിച്ച് വീട്ടിലെത്തുമ്പോൾ കുറേ three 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 points എഴുതി വെച്ച് ഏതിൽ നിന്ന് ഏതിലേക്ക് മാറണമെന്ന് നോക്കിയിട്ട് മനുഷ്യൻ ആസുരീക സ്വഭാവത്തിൽ നിന്ന് മാനുഷിക സ്വഭാവത്തിലേക്ക്, മാനുഷിക സ്വഭാവത്തിൽ നിന്ന് ഈശ്വരീയതയിലേക്ക് വളരുമ്പോൾ ആ ഈശ്വരീയതയുടെ പെർസെന്റ് എത്രയുണ്ടോ അവിടെ നമ്മൾ അവതാരങ്ങളായി അറിയപ്പെടുന്നു. ആ അവതാരങ്ങളുടെ വാക്കുകളും പ്രവൃത്തികളും സന്ദേശങ്ങളും നമുക്ക് ധന്യമായൊരു ജീവിതാനുഭവം ഉണ്ടാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇത്രയും ഉജ്ജ്വലമായൊരു സദസ്സിൽ ഇങ്ങനെ വന്ന് ഒരു ക്ലാസ് എടുക്കാൻ സാധിച്ചതിൽ വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ സാധിക്കുന്നതിലപ്പുറത്തുള്ള സംതൃപ്തിയുണ്ട്. ഏറ്റുമാനൂര് പ്രഭാഷണം നടത്താൻ ഭാഗ്യം കിട്ടിയത് മുതൽക്ക് മിക്കവാറും മള്ളിയൂർ തിരുമേനിയുടെ അവിടെ നടന്ന ഭാഗവതത്തിനൊഴികെ അന്ന് എന്നെ വിളിച്ചില്ല. എനിക്ക് ദുഃഖമുണ്ട്. മനഃപൂർവ്വം വിളിക്കാതിരുന്നതാണെന്ന് പോലും ചിലപ്പോൾ എനിക്ക് തോന്നാറുണ്ട്. സാരമില്ല. അപ്പോഴും എനിക്ക് പറയാനുള്ളത്, ഇന്ന് വരെ ഭാഗവത സത്രത്തിൽ വന്ന് പറയാൻ വന്നു ഇതേപോലെ സംസാരിക്കാൻ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്, സന്തോഷമുണ്ട്. നിങ്ങളോടൊരു അഭ്യർത്ഥന, നിങ്ങൾക്ക് ഇമെയിൽ അഡ്രസ്സ് ഉണ്ടെങ്കിൽ അവിടെ ബുക്ക് സ്റ്റാൾ ഉണ്ട്. ആ ബുക്ക് സ്റ്റാളിൽ ഇന്നോ നാളെയോ നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സ് എഴുതി തന്നാൽ നാല് ലക്ഷത്തി എൺപതിനായിരം പേർക്ക് ഭാരതത്തിന്റെ പൈതൃക സന്ദേശം എല്ലാ ആഴ്ചയിലും അയക്കാറുണ്ട്. നിങ്ങൾക്കും അത് അയക്കാൻ സന്തോഷമേ ഉള്ളൂ. ധൃതി പിടിക്കൊന്നും വേണ്ട. സൗകര്യം ഉണ്ടെങ്കിൽ, വേണമെന്ന് തോന്നുകയാണെങ്കിൽ സൗകര്യം പോലെ എത്തിക്കാം. അതേപോലെ കുറച്ച് പുസ്തകങ്ങളുണ്ട്. എറണാകുളത്തെ എം ജി റോഡിലുള്ള ദ്വാരക ഹോട്ടലിലെ സപ്ലയറായി തുടങ്ങിയ ഗോപാലകൃഷ്ണൻ നിങ്ങളുടെ മുമ്പില് ഇങ്ങനെ പ്രഭാഷണം നടത്താൻ എങ്ങനെയാ ജഗദീശ്വര അനുഗ്രഹമുണ്ടായത് എന്നുള്ളത് ചേർത്ത് എൻ്റെ ജീവിതാനുഭവങ്ങൾ എന്നൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. കുറച്ച് കോപ്പിയേ ഉള്ളൂ, നാലാമത്തെ എഡീഷനാ. ഞാനത് എഴുതിയപ്പോൾ സ്വയം കരഞ്ഞു. അങ്ങനെ ഒരു ജീവിതത്തിലൂടെ കടന്ന് നിങ്ങളുടെ മുമ്പിലിരിക്കുമ്പോൾ അപ്പോഴും എൻ്റെ മനസ്സിൽ നിറയാറുണ്ട്, അവിടുത്തെ ഹോട്ടലില് ഭക്ഷണം വിളമ്പുമ്പോൾ കൈ തെറ്റി ആ കറി താഴെ വീണ് ഒരു സർദാർജിയുടെ ശരീരത്തില് കറി വീണപ്പോൾ അയാൾ എഴുന്നേറ്റ് എൻ്റെ ചെകിടത്തൊരടിയടിച്ച ഓർമ്മ ഇന്നും നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ആദ്യം കൃഷ്ണ ഗുരുവായൂരപ്പ പൂർണ്ണത്രൈശ എന്ന് പറയുമ്പോൾ ആദ്യം ഓർമ്മിക്കാറുള്ളത് അതാണ്. അങ്ങനെയുള്ളതിൽ നിന്ന് ഇവിടം വരെ എത്താൻ സാധിച്ചു. സന്തോഷമുണ്ട്, സംതൃപ്തിയുണ്ട്, എന്നും പ്രാർത്ഥിക്കാറുണ്ട്. കത്തിക്കാള് ഇതേപോലൊരു സദസ്സില് പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഡാഷ് തീരണം അവിടെ വീണ്. അതൊരാഗ്രഹ. ബാക്കി എല്ലാ ആഗ്രഹങ്ങളും തീർന്നു. കേംബ്രിഡ്ജിൽ ക്ലാസ് എടുത്തു, ഓക്സ്ഫോർഡിൽ ക്ലാസ് എടുത്തു, സർ ഐസക് ന്യൂട്ടന്റെ കസേരയിലിരുന്നു. ഞാൻ എന്നും ബഹുമാനിക്കുന്ന വില്യം വേർഡ്സ്വർത്തിന്റെ ആ കസേരയിലിരുന്നു. വില്യം വേർഡ്സ്വർത്ത് ദൊരോത്തിക്ക് പറഞ്ഞു കൊടുക്കുന്ന വേദതുല്യമായ വരികള് കേട്ട് മരത്തിൽ ചാരി നിന്നു. ദൊരോത്തി ഇരുന്ന കല്ലില് ഇരിക്കാൻ സാധിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് കാൻഡിഡേറ്റായ ഹിൽഡിച്ചിനോട് ഇന്റർവ്യൂ നടത്താൻ ക്ലീവ്ലാൻഡിൽ വെച്ച് ഗോപാലകൃഷ്ണന് ഭാഗ്യം കിട്ടി. ആഗ്രഹിച്ചതിനേക്കാൾ കൂടുതൽ ജഗദീശ്വരൻ തന്നു. അതുകൊണ്ട് തന്നെ പറയുന്നു, ഇനിയുള്ളൊരാഗ്രഹം ഒന്നാ, ഉടനെ വേണമെന്നൊന്നുമില്ല. എപ്പോഴാ അങ്ങേര് തീരുമാനിക്കുന്നതെന്ന് വെച്ചാൽ അപ്പോ. അതൊന്നും വേദനിപ്പിക്കാൻ പറഞ്ഞതല്ല, സന്തോഷമുണ്ട്. ഭാരതത്തില് പത്ത് ഹാപ്പിയസ്റ്റ് വ്യക്തികളെ എടുത്താൽ ഗോപാലകൃഷ്ണൻ അതിലൊരാളാണ്. പത്ത് ഏറ്റവും സന്തോഷമുള്ള വ്യക്തികളെ എടുത്താൽ അതിലൊരാളായിട്ട് ജീവിക്കാൻ ജഗദീശ്വരൻ എനിക്ക് അനുഗ്രഹം തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയും അവസാന ശ്വാസം വരെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയന്റിഫിക് ഹെറിറ്റേജിന്റെ പ്രവർത്തനത്തിലൂടെ കുറേ കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചു. എണ്ണൂറ് കുട്ടികളുള്ള ഒരു school, B S S computer college, vocational training college, modern library, ancient library, video centre, പല തരത്തിലുള്ള ക്ലാസ്സുകൾ. അതേപോലെ ഭഗവത്ഗീതയ്ക്ക് ട്രെയിനിങ്, ശിവരാത്രി ദിവസം പിതൃപൂജ, വിദ്യാദേവതാ പൂജ, കർക്കിടകത്തിലെ കറുത്തവാവിന് പിതൃകർമ്മം, എല്ലാം ശാന്തമായിട്ട് സമൂഹത്തിലെത്തിക്കാൻ സാധിച്ചപ്പോൾ ജഗദീശ്വരനോട് പ്രാർത്ഥിക്കാറുണ്ട്. അതേ പ്രാർത്ഥന നിങ്ങളോടും പ്രാർത്ഥിക്കുന്നു. അവസാനത്തെ ശ്വാസം വരെ ജഗദീശ്വര, പരമപവിത്രമായ ഭാരതത്തിന് വേണ്ടി പ്രവർത്തിക്കാനും അവസാനത്തെ ശ്വാസം വരെ എൻ്റെ മാതൃഭൂമിക്ക് വേണ്ടി ജീവിക്കാനും ആ മാതൃഭൂമിയെ പുണ്യഭൂമിയും കർമ്മഭൂമിയും യജ്ഞഭൂമിയും ജ്ഞാനഭൂമിയുമാക്കി തീർക്കാനും അനുഗ്രഹിക്കണമേ. സ്വാർത്ഥപരമായിട്ട് എനിക്കൊന്നും ആവശ്യമില്ല. ഇതുപോലൊരു സദസ്സ് എൻ്റെ മുമ്പിൽ ജഗദീശ്വരൻ തരുമ്പോൾ അവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള വാക്കുകൾ തെറ്റാതെ എൻ്റെ നാവിലൂടെ വരയണമേ ജഗദീശ്വര എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിറഞ്ഞ ഹൃദയത്തോടുകൂടി എൻ്റെ മുമ്പിലുള്ളവർക്കെല്ലാവർക്കും ദീർഘ ആയുരാരോഗ്യ ഐശ്വര്യാണാം അഭിവൃദ്ധിരസ്തു. ദീർഘായുസ്സും ആരോഗ്യവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും എൻ്റെ മുമ്പിലുള്ളവർക്കെല്ലാം ജഗദീശ്വരൻ പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഭാഗവത സത്രം നടത്തുന്ന എല്ലാ പ്രവർത്തകർക്കും അനേകം അനേകം വർഷങ്ങൾ സുഖവും സന്തോഷവും സംതൃപ്തിയും ചാരിതാർത്ഥ്യവും നന്മയും അവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ജഗദീശ്വരനും ഭാരതീയ ഋഷിവര്യന്മാരും ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഗോപാലകൃഷ്ണന്റെ പ്രണാമം, പ്രണാമം, പ്രണാമം. നമസ്കാരം.